അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, പുണ്യനബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ വേളയിൽ ഇങ്ങനെ ഒരു വേദി എനിക്ക് തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒരു മഹാദുരന്തത്തിന്റെ വേദനയിലായിരുന്നു നാം ഓരോരുത്തരും. ഈ ദുരന്തത്തിൽ കുറെ കൂട്ടുകാരെയും മാതാപിതാക്കളെയും നമുക്ക് നഷ്ടമായി. അവരുടെ പരലോകം അള്ളാഹു വിജയത്തിലാക്കി തീർക്കുമാറാകട്ടെ. ആമീൻ. മതസൗഹാർദ്ദത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് അല്പം പറഞ്ഞ് ഞാൻ നിർത്താം. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നാടാണ് നമ്മുടെ കേരളം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമയോടെ ജീവിച്ച് രാജ്യത്തിന് മാതൃകയായ നമ്മുടെ സംസ്ഥാനം. വർഗീയതയുടെ വിഷവിത്തുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും വേരോട്ടമുണ്ടായപ്പോൾ ശാന്തിയും സമാധാനവും സഹിഷ്ണുതയും പുലർത്തി നമ്മുടെ ദൈവത്തിന്റെ നാട് മാതൃക തീർത്തിരുന്നു. അധിനിവേശ ശക്തികളിൽ നിന്നും രാജ്യത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം അല്ലാത്ത സാമൂതിരിയോടൊപ്പം ചേർന്ന് പടപൊരുത്തിയ കേരളത്തിലെ മഹാനായ പണ്ഡിതനായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. അദ്ദേഹത്തിന്റെ തുഹ്ഫത്തുൽ മുജാഹിദ്ദീൻ എന്ന കൃതിയിൽ ജിഹാദായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഓരോ വിശ്വാസിക്കും സ്വന്തം മതത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നൽകലാണ് യഥാർത്ഥ മതസൗഹാർദ്ദം വിവക്തമാക്കുന്നത്. മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം നിലനിൽക്കാനുള്ള കാരണം എല്ലാ സമൂഹങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്. മതസൗഹാർദ്ദം തകരുക എന്നത് വർഗീയവാദികളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് തകരുന്നതിൽ നിന്നുണ്ടാകുന്ന ചോരച്ചാലുകളിലൂടെ മാത്രമേ അവർക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുത്വ ശക്തികളിൽ നിന്നും വളരെ ചെറിയ പ്രശ്നങ്ങൾ പോലും വർഗീയവത്കരിച്ച് അതിൽ നിന്നും മുതലെടുപ്പ് നടത്തിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള ശക്തികൾ പ്രത്യേകം ശ്രമം നടത്തുന്നത്. വിവിധ മതങ്ങൾക്കിടയിലും ഐക്യത്തോടെ ജീവിക്കണമെന്ന് മതപണ്ഡിതന്മാർ സ്വന്തം അനുയായികളോട് പ്രത്യേകം ബോധവൽക്കരണം ചെയ്തു കൊടുത്തിട്ടുണ്ട്. നിന്റെ അയൽവാസി അമുസ്ലിം ആണെങ്കിൽ പോലും നീ അവനെ ബഹുമാനിക്കണമെന്ന പ്രവാചക അധ്യാപനം ഇവിടെ പ്രായോഗിക തലത്തിൽ വന്നാൽ സമാധാനത്തിന്റെ പാതയുടെ സൗന്ദര്യവും സൗഹൃദവും നമുക്ക് ആസ്വദിക്കാനും അനുഷ്ഠിക്കാനും കഴിയും. നമുക്കറിയാം, വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്ന മതവും മതാനിയും ഇസ്ലാമും മുസ്ലിമുമാണെന്ന്. അതുകൊണ്ട് ഒരു ഇസ്ലാമിക പ്രവർത്തകൻ ചെയ്യേണ്ടത് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ടാവണം അവൻ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ എളിയ പ്രസംഗം നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.